എന്താ വിനോദ
അല്ല നമ്മൾ ഇത്രയും യാത്ര ചെയ്ത് വന്നതല്ലേ അവർക്ക് ദാഹിക്കുന്നു
ആ എനിക്ക് ദാഹമില്ലേ
ആ എനിക്കും ഉണ്ട്
എനിക്കുണ്ട് വാ കുടിക്കാം വാ.
ചേട്ടോ
സാറേ നാടൻ പഴം.
ഇവിടെ അതിലൊന്നും കയറി പിടിക്കാടാ. ഒന്നാമത് കൊറോണ പിടിച്ച് കിടക്കണം. ചെന്ന് കണ്ട പഴത്തിലൊക്കെ കയറി പിടിക്കുന്നു.
എന്തു പാടേ ഇനി നമ്മൾ ആരോഗ്യ പ്രവർത്തില്ലേ ഒരു ബോധം വേണ്ടേ?
ഇറങ്ങിയല്ലോ ആ ചേട്ടോ, നാല് തൊട നാരങ്ങ. എടാ, സാറിന് പഞ്ചാരയാണോ നോക്ക്. സാറേ, ആ, സാറിന് പഞ്ചാരയാണോ?
ആ പഞ്ചര പഞ്ചര. ദേ, നീ പത്രമൊന്നും വായിക്കാറില്ലേ? നീ ടി വി ഇല്ലേ? നീ ടി വി കാണാറില്ലേ?
എന്ത് സാറേ വിഷയം
എന്തുവാ ഈ കൊറോണ?
എന്ത് സാറേ പ്രശ്നം അവൻ അടിച്ചോണ്ടിരിക്കുന്നുണ്ട് സാറേ അടിച്ചു
നിൽക്കട്ടെ നീ നനഞ്ഞോളം എന്ത്? അടിക്കില്ലോ അല്ലേ ഇപ്പൊ കഴിയില്ലോ അല്ലേ? ആ. ഇത് കണ്ടേ അതിന്റെ വേഷം കണ്ടേ? ഇത് ബാറ്റ് നോക്കി എന്താ ഉദ്ദേശം എന്ന് ചോദിച്ചേ.
ഇപ്പൊ കളിക്കാൻ തന്നെ പോകും സാറേ, ഉറപ്പാ.
ദേ, അവന്തോ ഒരു ടീമിനെ കൊണ്ട് വരുന്നു. അപ്പൊ ട്വന്റി ട്വന്റി കളിക്കാം നമ്മൾ ഒരു ടീം സെറ്റ്.
ഞങ്ങൾ ടീമാണ്.
കൊറോണ ഉണ്ടല്ലോ
എന്തുവാ പ്രശ്നം ഇവിടെ? എന്തുവാ ഇവിടെ എന്താ പരിപാടി?
ഇവിടെ കൂട്ടം കൂടി കളിക്കില്ലെന്ന് പറഞ്ഞിട്ടുള്ളല്ലേടാ.
ഇത് പത്രം വായിക്കണോ?
പത്രം വീട്ടിൽ വരുന്നത് സാറേ.
നിനക്ക് ഞാൻ പത്രം ഞാൻ വരുത്തി തരാടാ.
എത്തി തരും സാറേ.
ആ തരാടാ.
എടാ ഇത് ഇൻസ്റ്റാൾമെന്റ് തരാടാ.
ഇൻസ്റ്റാൾമെന്റ് അല്ലടാ, ഹെൽത്തി
എടാ അളിയാ, പണി പാളിയടാ, ഹെൽത്തിയാടാ.
ഹെൽത്തി അല്ലടാ, ഹെൽത്ത്.
സാറേ പോലീസിനെ വിളി അവരെ കൊണ്ടുപോകണം സാറേ ഇനി ആവർത്തിക്കില്ല സാറേ എന്തിനാ സാറേ ഇത്?
അതിന്റെയൊക്കെ പേര് പറയടാ.
അത് നിനക്ക് പ്രായപൂർത്തിയാകുമ്പം കല്യാണം ആലോചിക്കാനടാ.
ഉം. ഉം. സാറേ ഇവന്മാരുടെ കയ്യിൽ ബാറ്റൊക്കെ ഉണ്ട്. ഇവിടെയാണെങ്കിൽ നല്ല പച്ചപ്പ്. നമുക്കും ഇങ്ങോട്ട് കളിച്ചാലോ? ഒരു കൈ നോക്കിയാലോ? ഉം.